അപ്പോൾ മക്കളെ, ഞാനൊരു ഒരു കാര്യം ഒരു ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതിൽ. അപ്പോൾ വാ, ഈ വീഡിയോ കാണുന്നുണ്ടോ? ഈ വീഡിയോ ശരിക്കും കാണിച്ചിട്ടില്ല. ലാസ്റ്റ് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. കണ്ടോ? ഓക്കെ അല്ലേ? ഇതിലേ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ ചങ്കാണ്, നമ്മളെ Maniyettan ആണ്. അപ്പോൾ മൂപ്പര് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും സഹായിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഒക്കെ മൂപ്പരത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ കാണുന്നത്. പിന്നെ എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചെറിയ കുട്ടികളെയും അതുപോലെ വയസ്സായ ആൾക്കാർ ഒരേപോലെ സ്നേഹിക്കണമെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണിത്. കാരണം നമ്മൾ ചെറിയ കുട്ടികൾക്ക് നമ്മൾ നമ്മളെ വീട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടാവില്ലേ, മുട്ടായി എന്തെങ്കിലും കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മളെ കുട്ടികളെ ചെറിയ കുട്ടികളിലേക്കൊക്കെ അറിയാലോ, കാരണം കുട്ടികളെ എത്രത്തോളം നമ്മളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ വയസ്സായവരും. കാരണം ആ ഒരു എന്താ മൂപ്പര തലോടലും മൂപ്പര ആ പൈസ കൊടുക്കുമ്പോൾ പൈസ മക്കല്ല നോക്കണം, അയാളെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് നമുക്ക് ആ സ്നേഹം കണ്ടിട്ട്. കാരണം മൂപ്പര ആ താടി ഇങ്ങനെ ഒഴിയുമ്പോഴൊക്കെ മൂപ്പര് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഒരു കാരണം മൂപ്പര് പോണില്ല, മൂപ്പര് ആ ഒരു സ്നേഹം കൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. മൂപ്പർക്ക് പൈസനേക്കായും വലിയൊരു സൗഭാഗ്യം കിട്ടിയ മാതിരി ശരിക്കും പറഞ്ഞാൽ മൂപ്പര ആ ഒരു തലോടൽ. കാരണം അത് കൊടുത്തപ്പോൾ മൂപ്പര ഒരു സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണിന്ന് അറിയാതെ വെള്ളം പോലെ വരും. കാരണം വെച്ചാൽ അത്രയും ദയനീയമായിട്ടുള്ള ആ നിൽപ്പുണ്ടല്ലോ. കാരണം അതൊക്കെ ഒരു ഒരു മനുഷ്യന് സ്നേഹം കിട്ടാത്തതിൻ്റെ ഒരു അടയാളമായിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് തോന്നണ അങ്ങനെ കേട്ടോ. കാരണം നമ്മൾ ഓരോ ഓരോ വീട്ടിലും നമ്മളെ വയസ്സായാലും കാണും. പക്ഷേ ഇങ്ങനത്തെ ഓരോ വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മളെ വീട്ടിലും ഉള്ള അവസ്ഥ എന്നുള്ളത്. കാരണം നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും അവരെ അമ്മനെയും അച്ഛനെയൊക്കെ നോക്കണ നോക്കിയിട്ടില്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മറ്റുള്ളവർ ഒരു സ്നേഹം കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണല്ലോ എന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ശരിക്കും ഒന്ന് കണ്ടു നോക്കി, അപ്പം നമുക്ക് മനസ്സിലാവും.
ഏ ഇവിടെ എത്ര ദൂരമുണ്ട്?
ഏ
എത്ര ദൂരമുണ്ട്?
ഇവിടെ ഇവിടെ കുറച്ചുള്ളൂ, അര കിലോമീറ്റർ.
ഏ
ഈ ഞാൻ താടിയൊക്കെ പഠിച്ച് നല്ല കണ്ടീഷൻ നടന്നപ്പോ പൈസ ഇല്ലാത്ത കാരണം ഒന്നിനും രക്ഷയില്ല.
ഭക്ഷണം കഴിക്കണോ? അതിനിപ്പോ എന്താ, താടിയൊക്കെ നമുക്ക് പഠിക്കാം, ഇത് ഇതാക്കാം, ഇത് എടുക്കുക, എന്നിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല കുട്ടികൾ.
അയ്യോ വേണ്ടത്.
ഓക്കെ പോട്ടെ.
എവിടെയാ താമസിക്കണേ?
ഞാൻ പെരിന്തൽമണ്ണ, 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 പെരിന്തൽമണ്ണ.
എവിടെയാ താമസിക്കണേ? ഏ പെരിന്തൽമണ്ണ.
ആ
പെരിന്തൽമണ്ണ ഞാൻ വന്നിട്ടുണ്ടല്ലോ അവിടെ ആസ്പത്രിയിൽ.
ആ തന്നെ.
അവിടെ ഒന്ന് എനിക്ക് എൺപത്തി മൂന്ന്.
ഇപ്പൊ എത്ര വയസ്സായി? എൺപത്തിമൂന്നായി. നമ്മളെ അമ്മേന്റെ പ്രായ.
ഏ അതെയോ, എൺപത്തി മൂന്ന് വയസ്സായി.
നമ്മളെ അമ്മയ്ക്ക് അറുപത് വയസ്സാ. എന്നാലും പോട്ടെ, ശരി പോട്ടെ, ടാറ്റ.
ആ ആ
പൈസ എടുത്തേക്കണേ.
ആ.